റിയാസ്, ഇന്ന് കോഴിക്കോട് നിന്ന് പ്രതീക്ഷിക്കുന്ന മറ്റൊരു വാർത്ത പന്തീരാങ്കാവ് ഗാർഹിക പീഡനം സംബന്ധിച്ചാണ്. ഈ കേസിൽ മുഖ്യപ്രതി രാഹുലിന്റെ അമ്മയും സഹോദരിയും സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കുകയാണല്ലോ. എപ്പോഴാണ് ഈ കേസ് പരിഗണിക്കുന്നത്? അതോടൊപ്പം തന്നെ രാഹുലിനെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളിൽ വല്ല പുരോഗതിയുണ്ടോ?
എന്തായാലും ഈ പന്തീരാങ്കാവിലെ നവവധുവിനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ മുഖ്യപ്രതി രാഹുലിന്റെ അമ്മ ഉഷാകുമാരി, ഒപ്പം തന്നെ സഹോദരി കാർത്തിക എന്നിവരാണ് മുൻകൂർ ജാമ്യാപേക്ഷ തേടി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ജില്ലാ സെഷൻസ് കോടതിയിലാണ് ഈ 17-ന് അഡ്വക്കേറ്റ് ഷമീം പക്സാൻ മുഖേന ഒരു ഹർജി നൽകിയത്. അത് ഇന്ന് ജില്ലാ കോടതി പരിഗണിക്കുകയാണ്. പ്രധാനമായും ഈ ജാമ്യാപേക്ഷയിൽ ഇവർ പറയുന്നത് രണ്ടാം പ്രതിയായി അമ്മ ഉഷാകുമാരിയെയും മൂന്നാം പ്രതിയായി കാർത്തിക, ഈ രാഹുലിന്റെ സഹോദരിയെയും ചേർക്കാൻ പോലീസ് ഊർജ്ജ കൊണ്ടുപിടിച്ച ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. എന്നാൽ പോലീസ് ഇതുവരെ അങ്ങനെ ഒരു പ്രതിയായി ചേർത്തതായി ആർക്കും ഒരു വിവരമില്ല. എന്തായാലും ഇവർ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുള്ള ഒരു വാദം എന്ന രീതിയിലാണ് ഈ രാഹുലിന്റെ അമ്മയും സഹോദരിയും ഇത്തരത്തിലുള്ള വാദം കോടതിയിൽ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ പോലീസിന്റെ ശ്രമം രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് രണ്ടും മൂന്നും പ്രതികളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മുഖം രക്ഷിക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ശ്രമം എന്ന് ഇവർ പറയുന്നു. ഈ പെൺകുട്ടിയുടെ ആദ്യ പരാതിയിൽ അമ്മയും ഒപ്പം സഹോദരിയും ഒന്നും തന്നെ കുറ്റക്കാരി ആയിരുന്നില്ല എന്നുകൂടി പറയുന്നുണ്ട്. അങ്ങനെ പിന്നീടാണ് പോലീസ് ഇവരെ കുറ്റക്കാരികളാക്കി മാറ്റുന്നത് എന്നൊരു വാദമാണ് ഇവർ കോടതിയിൽ ഉന്നയിക്കുന്നത്. എന്തായാലും കോടതി അത് ഇന്ന് പരിഗണിക്കുകയാണ്. അതായത് MC 836/24 നമ്പറായാണ് കോടതിയിൽ ഈ ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ഇന്ന് കോടതി ആ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. മുൻകൂർ ജാമ്യം ലഭിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ഇവരെ അറസ്റ്റിലേക്കുള്ള സാധ്യതകളിലേക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി കസ്റ്റഡിയിലെടുക്കുന്ന സാധ്യതകളിലേക്ക് പോലീസും നീങ്ങും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർക്ക് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഇരുവരും ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല. അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇവർ അന്ന് ചോദ്യം ചെയ്യലിൽ നിന്നും ഒഴിഞ്ഞു മാറിയത്. എന്നാൽ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ ലഭിക്കാത്ത സാഹചര്യം വരികയാണെങ്കിൽ പോലീസ് എന്തായാലും ഇവരെ കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യതകളാണ് ഏറെയുള്ളത്. ലിബീഷ്.
ശരി റിയാസ്.